പ്രധാനമന്ത്രി ആർ എസ് എസിനെ അല്ല പ്രകീർത്തിച്ചത്, തന്നെ തന്നെയാണ് പ്രകീർത്തിച്ചത്. പ്രധാനമന്ത്രി ആർ എസ് എസ്സുകാരനാണ്, അപ്പോൾ സ്വയം പുകഴ്ത്തലാണ്.
അത് ഇത്രയും ഒരു ഇങ്ങനെയുള്ള ഒരു ഔദ്യോഗിക പ്രഭാഷണത്തെ അത് ശരിയാണെന്ന് തോന്നുന്നു.
ഇത് മാത്രമല്ലല്ലോ ശരിയല്ലാത്തതായിട്ട് പ്രധാനമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയല്ലാത്തതാണ് പ്രധാനമന്ത്രി തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ഇന്ന് ശരിയായിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. മാധ്യമങ്ങളെ കാണുന്നുണ്ടോ അദ്ദേഹം? ഇപ്പം പണ്ഡിറ്റ് നെഹ്റു പിന്നെ ഞങ്ങൾ ഇ എം എസ് ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുന്നതിന് നേതൃത്വം വഹിച്ച പ്രധാനമന്ത്രിയാണ്. പക്ഷേ പുള്ളി മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് സെൻട്രൽ ഹാളിൽ ഇരുന്നിട്ട് എ കെ ജി ആണെന്ന് ലോക്സഭയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, പ്രധാന പ്രതിപക്ഷ നേതാവ്, വല്ല ജോലിക്കും പ്രധാനമന്ത്രി നെഹ്റു പരമാവധി പാർലമെൻറ്റിൽ പങ്കെടുക്കുമായിരുന്നു. ഇടയ്ക്ക് പ്രധാനമന്ത്രിയുടെ ജോലി നിർവഹിക്കാൻ വേണ്ടി എണീറ്റ് പാർലമെൻറ്റ് ഓഫീസിൽ തന്നെ ഉണ്ടല്ലോ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ എ കെ ജി എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടി എണീക്കുന്ന കണ്ടാൽ പുറത്തേക്ക് നടന്നു പോകുന്ന പ്രധാനമന്ത്രി നെഹ്റു തിരിച്ചു വന്നിരുന്നിട്ട് പിന്നെ അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് കേട്ടിട്ട് അതിന് വേണമെങ്കിൽ മറുപടി ഉണ്ടേ പറയുമായിരുന്നു. അപ്പോൾ പാർലമെൻ്ററി ജനാധിപത്യത്തെ തന്നെ പുള്ളി കുഴിച്ചു മൂടുകയാണ്. അപ്പം നരേന്ദ്രമോദി ആദ്യമായിട്ട് വരുന്നത് പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് പാർലമെൻറ്റിലേക്ക് വരുന്നത്.
അതിൻ്റെ ഒരു
അപ്പോൾ അദ്ദേഹം പാർലമെൻറ്റ് പഴയ കെട്ടിടത്തിൻ്റെ മുമ്പിലൊന്ന് കുമ്പിട്ടു. അത് ഒന്ന് പൊക്കി ഒന്നിനെ അട്ടിമറിക്കണമെങ്കിൽ നമ്മൾ കുനിയും. അപ്പോൾ പാർലമെൻ്ററി സമ്പ്രദായത്തെ അട്ടിമറിക്കാനായിരുന്നു അദ്ദേഹം അന്ന് കുനിഞ്ഞത് എന്നിപ്പോൾ വെളിവായിരിക്കുകയാണ്.
ഇന്ന് പറഞ്ഞ പ്രസംഗത്തിൽ ഇന്ന് പറഞ്ഞ പ്രശ്നത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ജനസംഖ്യാപരമായ വ്യത്യാസം അത് രാജ്യത്തിന് ഭീഷണിയാണെന്നാണ്. അത് അത് എന്തർത്ഥത്തിലായിരിക്കും ഉദ്ദേശിക്കുക?
അത് ന്യൂനപക്ഷങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഉദ്ദേശിച്ചിട്ടാണ്.
ആ
അവരുടെ ശത്രുക്കൾ മൂന്ന് ആഭ്യന്തര ശത്രുക്കളാണല്ലോ എന്ന് എം എസ് ഗോവാൾക്കർ പറഞ്ഞിട്ടുണ്ട് വിചാരധാരയിൽ. അപ്പോൾ അവർക്കെതിരായിട്ടാണ്. ഇപ്പം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചില്ലേ?
അതിനെ ഇതിനകത്ത്
ആ കന്യാസ്ത്രീകളെ കുറിച്ച് പറയുന്നത് എന്താ? അർബൻ നക്സലൈറ്റുകളാണ് അവരെന്നാണ് പറയുന്നത്. പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ ശത്രുക്കളാണ്, അത് പിന്നെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യന്തം അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഈ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള അതിക്രമവും ഈ വാചകവും ഒരുമിച്ച് കാണേണ്ടതല്ലേ എന്നുള്ളതാണ്.
ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് മാത്രമല്ല, മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഇന്ത്യയിൽ കൊല ചെയ്യപ്പെടാൻ ഒരു മുസ്ലിം പേരുണ്ടായാൽ മതി, അതാണ് അവസ്ഥ.
ഇല്ല, അവസാന ചോദ്യം, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ, ഈ ഇ എം എസിൻ്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ വിദേശ ശക്തികളുടെ ഏജൻസികൾ, ചാരസംഘടനകൾ ശ്രമിച്ചു, അത് നെഹ്റുവിൻ്റെ അറിവോടെയാണെന്നുള്ളതിനെ അതിനെങ്ങനെയാണ് കാണുന്നത്?
കമ്മ്യൂണിസ്റ്റുകാരെ വകവരുത്തുന്നതിന് വേണ്ടി ഒരു പാവന സഖ്യം എല്ലാ കാലത്തും രൂപം കൊണ്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തുടങ്ങുന്നത് അങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റ് ഭൂതബാധയിൽ നിന്നും യൂറോപ്പിനെ രക്ഷിക്കാൻ ആരെല്ലാം ഒത്തുകൂടുന്നു എന്നുള്ളതാണ് മാർക്സും എംഗൽസും കൂടി എഴുതിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ തുടക്കം. ഇന്ത്യയിലും അതുപോലെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എതിർക്കാൻ എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ സഖാവ് പിണറായി വിജയൻ ഗവൺമെന്റിനെ എതിർക്കാൻ വേണ്ടി സകലരും കൂടുകയല്ലേ? കേരളത്തിലെ പ്രതിപക്ഷവും
ഇപ്പോഴും അങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടെന്ന് കാണുന്നുണ്ട് വിദേശ ശക്തികളുടെ
മുമ്പുണ്ടാകാമെങ്കിൽ ഇപ്പോൾ അത് തുടരുന്ന തുടരുന്നുണ്ടാവില്ലെന്നല്ല, മുമ്പത്തെക്കാളും കൂടുതൽ സൂക്ഷ്മമായും കൂടുതൽ വ്യാപകമായും കൂടുതൽ ആസൂത്രിതമായിട്ടുമാണ് ഇപ്പോൾ അത് നടക്കുക. ലോകവ്യാപകമായി നടക്കുന്നുണ്ട്. എഴുപത്തി മൂന്നിൽ ചിലിയിലെ അലൻഡെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചത്, അതിൻ്റെ ചരിത്രം നിങ്ങൾ ഗൂഗിളിൽ പോയി ചോദിച്ചാൽ മതി. അവിടെ ലാറ്റിൻ അമേരിക്കയിൽ ഈ അട്ടിമറികൾ നടത്താൻ അവിടുത്തെ ഈ പട്ടാള സൈനിക വിഭാഗത്തെയാണ് ഉപയോഗിക്കുന്നത്. കാരണം എല്ലാ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെയും ഓഫീസർ റാങ്ക് മുതൽ മുകളിലോട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥന്മാരെ അമേരിക്ക പിന്നെ പല പരിശീലന പദ്ധതികൾക്ക് വേണ്ടി കൊണ്ടുപോകും. എന്നിട്ട് അവരെ വശത്താക്കും. അപ്പോൾ എപ്പോൾ അമേരിക്കയ്ക്കും സി ഐക്കും ഒരു ലാറ്റിൻ അമേരിക്ക രാജ്യത്തെ അട്ടിമറിക്കണമോ, അമേരിക്കയിൽ പോയി പരിശീലനം നേടിയ സൈനികരാണ് ആ രാജ്യത്തുണ്ടാവുക. ചിലിയിൽ എന്താ സംഭവിച്ചത്? ചിലിയിലെ സൈന്യാധിപൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് അലൻഡയെ കൊല്ലുന്നതിന് മുമ്പ് ആദ്യം ആ സൈന്യാധിപനെയാണ് സി ഐ എ കൊന്നത് ചിലിയിലെ. ഇത് പലരും പറയാറില്ല. ഇപ്പം ഞാൻ ആദ്യം അപ്പം ഇത്തരത്തിലുള്ള ഏറ്റവും അപകടകരമായ ആക്രമണ പദ്ധതികളും വകവരുത്തൽ പദ്ധതികളുമാണ്. കമ്മ്യൂണിസത്തെ വകവരുത്താൻ ആരെയും വകവരുത്താൻ അവർക്ക് മടിയില്ല
ഞാൻ ഒറ്റ ഒരു അതിലൊരു സംശയം സഹോദരൻ, ഈ കേരളത്തിലെ ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അട്ടിമറിക്കാൻ ഇപ്പോഴും ശ്രമം നടക്കുന്നുണ്ട് വൈദേശിക ശക്തികളുടെ ഒരു കൂട്ടായ്മ എന്ന് സംശയമുണ്ടോ?
എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് എന്ന് തന്നെ ഒരു സംശയമില്ല, അത് നടക്കുന്നുണ്ട് ഉണ്ട്.
ഉണ്ട്. ഈ അതാണോ ബംഗാളിലും ഒരു പരിധിവരെ നടന്നതെന്നാണെന്നുണ്ടോ?
നമ്മൾ ബംഗാളിലെ കാര്യങ്ങൾ ബംഗാളിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നന്ദിഗ്രാമിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
കാരണം അവിടെ പെട്ടെന്നൊരു മൂവ്മെന്റ് ഉണ്ടായി.
ആ പ്രശ്നങ്ങളെ ആളിക്കത്തിച്ച് ആ ഗവൺമെൻറ്റിനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു ബോധത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതിൽ വിദേശ ശക്തികളുടെ വലിയ പങ്കുണ്ട്.
നെഹ്റുവിന്റെ പങ്കും ഇതിൽ എടുത്തു പറയുന്നുണ്ടെന്നുണ്ട്.
അതിലൊരാളിൻ്റെ പങ്കായിട്ട് എടുത്ത് പറയണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ.